ഹായ് ഫ്രണ്ട്സ്, Nest Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ building cess ksmart വഴി എങ്ങനെ അടയ്ക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ksmart open ചെയ്ത് അപ്ലൈ ഓപ്ഷൻ സെലക്ട് ചെയ്ത് building cess എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു പേജ് ഓപ്പണായി വരും. അതിൽ ന്യൂ അസസ്മെൻറ്റ് ഫോം 1, അതുപോലെ തന്നെ pay cess, other services, estimate cess. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കാണുന്ന ന്യൂ അസസ്മെൻറ്റ് ഫോം എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഓപ്പണായി വന്ന പേജിൽ ലോക്കൽ ബോഡി ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ഡിസ്ട്രിക്റ്റ്, അതുപോലെ local body type, local body name, taluk, ward, അതുപോലെ തന്നെ പെർമിറ്റ് നമ്പർ, പെർമിറ്റ് ഡേറ്റ്. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അടുത്തത് നമുക്ക് ഓണർ ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇൻഡിവിജ്വൽ ആണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാം, അല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ അതും സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഓണർ നെയിം, അതുപോലെ തന്നെ ലോക്കൽ ബോഡി, സോണൽ ഓഫീസ്, വാർഡിൻ്റെ നെയിം, മൊബൈൽ നമ്പർ ഇതൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓണർ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം താഴെയുള്ള സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഓണേഴ്സ് രണ്ട് പേരായതിനാൽ രണ്ട് പേരുടെയും പേരും ഡീറ്റെയിൽസും കൊടുത്ത് സേവ് ചെയ്യാം. ഓണർ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് സേവ് ചെയ്തതിന് ശേഷം താഴെയായി B&OCW registration details ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രജിസ്ട്രേഷൻ സ്റ്റാറ്റസും രജിസ്റ്റർ നമ്പറും അതുപോലെ അതിൻ്റെ ഡേറ്റും എന്റർ ചെയ്ത് പ്രൊസീഡ് കൊടുക്കാം. അപ്പം നമുക്കിവിടെ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് നോ കൊടുത്ത് പ്രൊസീഡ് കൊടുക്കുകയാണ്. പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോഴേക്കും അടുത്ത പേജ് പെർമിറ്റ് ഡീറ്റെയിൽസ് എന്റർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പെർമിറ്റ് നമ്പർ, അതുപോലെ ബിൽഡിംഗ് നെയിം, അതുപോലെ type of construction, type of building, plinth area, നമ്മൾ പെർമിറ്റ് വാങ്ങിയിട്ടുള്ള പ്ലിന്ത് ഏരിയ എത്രയും എന്റർ ചെയ്ത് കൊടുക്കുക. ബിൽഡിംഗ് നെയിം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ബിൽഡിംഗ് നെയിം നമുക്ക് എന്റർ ചെയ്ത് കൊടുക്കാം.
അടുത്ത് നമുക്ക് ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷൻ കൊടുക്കാം. ഇപ്പം ന്യൂ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ ന്യൂ കൊടുക്കാം. അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അടുത്തത് ടൈപ്പ് ഓഫ് ബിൽഡിംഗ് ആണ്. ഇവിടെ നമുക്ക് ബിൽഡിങ്ങിൻ്റെ ടൈപ്പ് ഏതാണോ അത് നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പ്ലിന്ത് ഏരിയ പെർമിറ്റ് വാങ്ങിയിട്ടുള്ള പ്ലിന്ത് ഏരിയ ആണ് നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇത്രയും ഡീറ്റെയിൽസ് എന്റർ ചെയ്തതിന് ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അടുത്തത് നമുക്ക് കൺസ്ട്രക്ഷൻ ഡീറ്റെയിൽസ് ആണ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടത്. Anticipated number of workers to be employed. ഇപ്പോൾ എംപ്ലോയീസിൻ്റെ എണ്ണം അവിടെ നമുക്ക് എന്റർ ചെയ്ത് കൊടുക്കാം. അതിനടുത്തതായി date of commencement of work, അതുപോലെ തന്നെ എസ്റ്റിമേറ്റഡ് ഡേറ്റ് ഓഫ് കംപ്ലീഷൻ, ആ ഡേറ്റൊക്കെ അവിടെ എന്റർ ചെയ്തതിന് ശേഷം നമുക്ക് പെർമിറ്റിൻ്റെ കോപ്പി ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ താഴെ കൊടുത്തിട്ടുണ്ട് അറ്റാച്ച് ബിൽഡിംഗ് പെർമിറ്റ് കോപ്പി. അപ്പോൾ അവിടെ നമുക്ക് ബിൽഡിംഗ് പെർമിറ്റിൻ്റെ കോപ്പി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് PDFO അതുപോലെ JPG ആയിട്ടുള്ള പെർമിറ്റ് കോപ്പി, അതും 5 MBയിൽ താഴെയുള്ള കോപ്പി അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്തതിന് ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമ്മൾ എന്റർ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം സേവ് ആയിട്ടുണ്ടെന്നുള്ളത് കാണാൻ സാധിക്കും. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമുക്കിവിടെ cess കാൽക്കുലേഷൻ ഡീറ്റെയിൽസിൽ കാണിക്കും നമുക്ക് വന്നിട്ടുള്ള cess എമൗണ്ട് എത്രയാണെന്ന്. cess കാൽക്കുലേഷൻ ഡീറ്റെയിൽസിന് തൊട്ടു താഴെയായി ലെഫ്റ്റ് സൈഡിൽ കാണുന്ന I agree option tick ചെയ്ത് കൊടുത്ത് സെൻഡ് OTP കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു OTP ലഭിക്കുന്നതായിരിക്കും. ആ OTP നമുക്കിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. OTP enter ചെയ്തതിന് ശേഷം സബ്മിറ്റ് ഓപ്ഷൻ കൊടുക്കുക. ഇപ്പോൾ ഒരു അക്നോളജ്മെൻറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്കത് ഡൗൺലോഡ് ചെയ്യാം. അസസ്മെൻറ്റ് നോട്ടീസ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് പേ നൗ കൊടുത്ത് ഇപ്പം നമുക്ക് എമൗണ്ട് പേ ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലാൻ ജനറേറ്റ് ചെയ്യാം. പേ നൗ കൊടുത്ത് ജനറേറ്റ് ചെല്ലാൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ടു പേ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. നമുക്കിവിടെ ചൂസ് ചെയ്യാം, നമ്മൾ ഏത് ഗേറ്റ് വേ വഴിയാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് നമുക്ക് ചൂസ് ചെയ്ത് പേ നൗ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. നമുക്ക് debit or credit card, net banking, UPI. അപ്പം നമുക്ക് UPI ഉപയോഗിച്ച് ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ UPI ഉപയോഗിച്ച് എമൗണ്ട് പേ ചെയ്യുകയാണ്. UPI ID enter ചെയ്ത് കൊടുത്ത് പേ നൗ കൊടുത്ത് QR code scan ചെയ്ത് നമുക്ക് എമൗണ്ട് പേ ചെയ്യാം. അപ്പം നമുക്കിവിടെ ഒരു റെസിപ്റ്റ് ലഭിക്കുന്നതായിരിക്കും. അത് നമുക്ക് പ്രിൻ്റ് ചെയ്ത് സൂക്ഷിക്കാം. അപ്പം ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you for watching.